നമസ്കാരം. നമ്മുടെ മലയാളി വ്യവസായിയായ രവി പിള്ളയെ നോർക്ക ആദരിച്ച ചടങ്ങാണ്. അതിലെ അധ്യക്ഷ പ്രാസംഗികന്റെ വാക്കുകളാണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളത്തിൽ ട്രോളായും രാഷ്ട്രീയ ബോംബായും രാഷ്ട്രീയ കുത്തിത്തിരിപ്പായുമൊക്കെ വലിയ വിവാദങ്ങളാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് നോർക്ക വ്യവസായി രവി പിള്ളയെ ആദരിക്കുന്ന ചടങ്ങ് നടത്തിയത്. രാഷ്ട്രീയ ഭേദമന്യേ പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും നമ്മുടെ ഗോവ ഗവർണർ വി എസ് ശ്രീധരൻ പിള്ളയും എന്തിനു പറയാൻ നടൻ മോഹൻലാൽ വരെ വേദിയിലുണ്ടായിരുന്നു. മുൻ പ്രതിപക്ഷ നേതാവായ രമേശ് ചെന്നിത്തലയും വേദിയിൽ സന്നിഹിതനായിരുന്നു. ഇങ്ങനെയുള്ള വ്യവസായികളുടെ പരിപാടിയിൽ എല്ലാ രാഷ്ട്രീയ നേതാക്കളും ഒരുമിച്ചിരിക്കുന്നത് പലപ്പോഴും കാണാറുണ്ട്. ഇത്തരം ചടങ്ങുകളിൽ രാഷ്ട്രീയം മറന്നുള്ള പെർഫോമൻസും മലയാളി കണ്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള വ്യവസായികളുടെ പല പരിപാടികളിലും ഇവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സൗഹൃദത്തോടുകൂടി സംസാരിച്ചിരിക്കുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിലാണ് പല വ്യവസായികളുമായി ബന്ധപ്പെട്ട പരിപാടികളും ഉണ്ടാവുക. ഇത്തരം പരിപാടികളിൽ അത് കാണാറുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നടന്ന ആദരിക്കൽ ചടങ്ങിൽ അത്തരമൊരു സൗഹൃദപരമായ അന്തരീക്ഷം ഉണ്ടാവുമെന്ന് കരുതിയിരുന്നവർക്ക് തെറ്റി. അധ്യക്ഷ പ്രാസംഗികനായ ഡോക്ടർ ജി രാജ്മോഹൻ അധ്യക്ഷ പ്രസംഗത്തിനിടയിൽ ഒരു പരാമർശം നടത്തി. അദ്ദേഹം പരാമർശിച്ചത് രമേശ് ചെന്നിത്തലയെ കുറിച്ചായിരുന്നു. രമേശ് ചെന്നിത്തലയെ അടുത്ത മുഖ്യമന്ത്രിയായി വരട്ടെ എന്ന് ആശംസിച്ചു. അതിനോടൊപ്പം നമ്മുടെ വി ഡി സതീശൻ സാറ് പോയോ എന്നുള്ള ചോദ്യവും. പിന്നീട് പ്രസംഗിക്കാൻ വന്ന മുഖ്യമന്ത്രി പ്രസംഗത്തിനിടയിൽ ഇതിനൊരു മറുപടിയും പറഞ്ഞു. സ്വാഗത പ്രാസംഗികനെ കുറിച്ച് ഒരു വാചകം പറഞ്ഞില്ലെങ്കിൽ ശരിയാകില്ല എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ നിലപാട്. അദ്ദേഹം അത് പ്രസംഗത്തിലൂടെ തന്നെ ആ നിലപാടും വ്യക്തമാക്കി. രമേശ് ചെന്നിത്തലയെക്കുറിച്ച് പറഞ്ഞ കാര്യം ഒരു വലിയ ബോംബാണ് ഈ അധ്യക്ഷ പ്രാസംഗികൻ പൊട്ടിച്ചത് എന്നായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്. അത് മാത്രമല്ല, താൻ ആ പാർട്ടിക്കാരനല്ലെങ്കിലും അത് വലിയ തോതിൽ ആ പാർട്ടിയിൽ പ്രശ്നങ്ങളുണ്ടാക്കും എന്ന സൂചന നൽകിക്കൊണ്ട് ചിരിക്കാതെ ഒരു ട്രോളാക്കി മാറ്റിക്കൊണ്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസംഗം. ഇതിന് എതിരായി നമ്മുടെ വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും പിന്നീട് രംഗത്തും വന്നു. മുഖ്യമന്ത്രി അധികം തമാശ പറയരുത് എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത്. രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനൊന്നിലുമൊക്കെ പിണറായി വി എസ് അച്യുതാനന്ദൻ വഴക്കുകളും അതുമായി ബന്ധപ്പെട്ടുള്ള വലിയ ബോംബുകളുമൊന്നും താൻ തമാശയായി തിരിച്ചു പറയുമെന്നും നമ്മുടെ വി ഡി സതീശൻ പറഞ്ഞു. ഈ വേദി വിട്ടതിന് ശേഷം ഈ പുകഴ്ത്തലുകൾ ഏറ്റുവാങ്ങിയ രമേശ് ചെന്നിത്തലയും മറുപടിയുമായി രംഗത്തെത്തി. അദ്ദേഹം പറഞ്ഞത് പാർട്ടിയിൽ അഭിപ്രായ വ്യത്യാസമോ ഈ മുഖ്യമന്ത്രി പറഞ്ഞ ബോംബൊന്നും ഇല്ല എന്നുള്ളതാണ്. എന്തായാലും ഒരു വ്യവസായിയുടെ ആദരിക്കൽ ചടങ്ങിലാണ് ഇത്രത്തോളം വലിയ വിവാദങ്ങൾ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അധ്യക്ഷ പ്രസംഗികനായ ഡോക്ടർ ജി രാജ്മോഹൻ ഹിന്ദുസ്ഥാൻ ലാറ്റക്സ് ലിമിറ്റഡിൻ്റെ മുൻ സി എം ടി ആണ്. നമ്മുടെ തിരുവനന്തപുരം വട്ടിയൂർക്കാവിൽ പ്രവർത്തിക്കുന്ന സരസ്വതി വിദ്യാലയത്തിൻ്റെ ചെയർമാനുമാണ്. മാത്രമല്ല, പല സി പി എം നേതാക്കളുമായി അടുത്ത് ബന്ധം പുലർത്തുന്ന ആളുമാണ് ഡോക്ടർ ജി രാജ്മോഹൻ. അവിടെയും തീർന്നില്ല, നമ്മുടെ എം എ ബേബി സഖാവിൻ്റെ സ്വരലയ എന്ന പദ്ധതിയുമായൊക്കെ ഒരുമിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സഹയാത്രികൻ കൂടിയാണ് ഡോക്ടർ ജി രാജ്മോഹൻ. അദ്ദേഹം ഒരു ഇടത് സഹയാത്രികനാണ് എന്ന് കരുതിയവർക്കൊക്കെ തെറ്റി. ഇത് ഒരു മറുപടി ട്രോള് പറഞ്ഞ് മുഖ്യമന്ത്രി അവസാനിപ്പിച്ചു എന്ന് കരുതുന്നവർക്ക് ഒരു ചെറിയ സംശയവുമുണ്ട് ഇപ്പോൾ. കാരണം ഒരു മുഖ്യമന്ത്രിയായിരിക്കുന്ന ആൾ അദ്ദേഹം ഒരു വേദിയിലിരിക്കുമ്പോൾ വേറൊരു പാർട്ടിക്കാരനായ ആ പാർട്ടിയുടെ നേതാവിനെ അടുത്ത മുഖ്യമന്ത്രിയായി അതേ വേദി കൈകാര്യം ചെയ്യുന്ന അധ്യക്ഷ പ്രാസംഗികൻ പറഞ്ഞു എന്ന് കേൾക്കുമ്പോൾ ആർക്കായാലും ഇഷ്ടമാവില്ല, പിണറായി വിജയന് പ്രത്യേകിച്ചും. അതുകൊണ്ട് തന്നെ ഇനിയുള്ള പരിപാടികളിൽ ജി രാജ്മോഹനുമായിട്ടുള്ള ഒരു പഴയ ബന്ധം വേണ്ട എന്നുള്ളതാണ് പാർട്ടിയുടെ തീരുമാനമെന്നറിയുന്നു. വളരെ പോസിറ്റീവായി ഈ പരിപാടിയെ കൊണ്ടുപോകാം എന്ന് കരുതിയ രവി പിള്ള ഗ്രൂപ്പിനും ഈ പ്രാസംഗികന്റെ കാര്യത്തിൽ അത്ര ഹാപ്പിയുമല്ല എന്ന റിപ്പോർട്ടുകളുമുണ്ട്. എന്തായാലും ഒരു വ്യവസായിയെ ആദരിക്കുന്ന ചടങ്ങിലും രാഷ്ട്രീയം കലർത്തിയ ആദ്യ സംഭവമാണിത്. ഇത് ട്രോളായും ബോംബായും അതുപോലെ കുത്തിത്തിരിപ്പായും ഒക്കെ കണക്കാക്കപ്പെടുന്നവരുമുണ്ട്. ഇത് ആദ്യമായാണ് ഒരു വ്യവസായിയുടെ ആദരിക്കൽ ചടങ്ങിൽ അല്ലെങ്കിൽ ഒരു വ്യവസായിയുടെ ഒരു ഫംഗ്ഷനിൽ ഇത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ പരാമർശം കയറി വരുന്നത്. കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ ഈ വ്യവസായികളുടെ കാര്യത്തിൽ അങ്ങനെ രാഷ്ട്രീയമൊന്നും പറഞ്ഞ് ആ പരിപാടി കുളമാക്കാറില്ല. പ്രാസംഗികന്റെ വായിൽ നിന്ന് വന്ന ഒരു വാചകത്തിൽ പിടിച്ചാണ് ഇപ്പോൾ കാര്യങ്ങൾ നടക്കുന്നത്. കേരള ചരിത്രത്തിൽ നമ്മുടെ രാഷ്ട്രീയക്കാർ ആദ്യമായാണ് ഇത്തരമൊരു പ്രസ്താവനയും ഇങ്ങനെ ഒരു ഫംഗ്ഷനുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള പ്രസ്താവന നടക്കുന്നതെന്നും രാഷ്ട്രീയ കേരളത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമായി തന്നെ വരും. നന്ദി, നമസ്കാരം.